ഹേ ഗായ്സ്, എല്ലാവർക്കും welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരു റെന്റൽ ഗോൾഡ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോയതാണ് കേട്ടോ. നട്ടക്കുന്തിരി വെയിലത്ത് ഞാനും അൻസിയും കൂടി ഈ ഷോപ്പിൽ എത്തിപ്പെട്ട കഥയാണ് ഗൈസ് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോണത്. അപ്പോൾ ഈ ഒരു ഷോപ്പിനെ കുറിച്ചുള്ളൊരു സംഭവം എനിക്ക് പറഞ്ഞു തന്നതിന്റെ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അതായത് എന്റെ വെഡ്ഡിങ്ങിന് എനിക്കിങ്ങനെ ലക്ഷ്മി ദേവീന്റെ ടെമ്പിൾ ഡിസൈൻസ് വരുന്ന ആൻറ്റിക് ഗോൾഡിന്റെ സെറ്റ് പോലെ വേണം, ആൻറ്റിക് ജ്വല്ലറീന്റെ സെറ്റ് പോലെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്റെ മേക്കപ്പ് ആർട്ടിസ്റ്റാണ് ഇവരെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് എനിക്ക് രണ്ട് മൂന്ന് ഫോട്ടോസ് അയച്ചു തന്നിട്ട് ഇങ്ങനെ മതിയോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഞാൻ എസ് എം സ്ട്രീറ്റിലുള്ള വിസിറ്റോ ബ്രൈഡൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഷോപ്പിൽ എത്തിപ്പെട്ടത് കേട്ടോ. നല്ല കുറേ ആൻറ്റിക് ജ്വല്ലറീസിന്റെ കളക്ഷൻസ് ഉണ്ട്. ആൻറ്റിക് ജ്വല്ലറീസ് മാത്രമല്ല, അല്ലാതെ നമുക്ക് സെയിലിന് പോണ നമ്മളെ ടെമ്പിൾ പാറ്റേണിൽ വരുന്നതും അല്ലാത്ത ഫാൻസി ടൈപ്പും ഒക്കെ ഈ ഷോപ്പിലുണ്ട്. ഈ ഷോപ്പിലുള്ള കസ്റ്റമർ സർവീസ് എന്ന് പറയുന്നത് അടിപൊളിയാണ്. ഈ രണ്ട് ബാക്കിൽ കാണുന്ന കാക്കമാരും നല്ല പൊളിയാണ് കേട്ടോ. നമുക്ക് ഓരോ ഓല സജഷൻസും കൂടി പറഞ്ഞുതരും. അതായത് ഇത് ഇങ്ങനെ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും, ഓല നമുക്ക് ഓരോന്നും സെറ്റ് ചെയ്ത് കാണിച്ചു തരും. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ ഷോപ്പിലെ കസ്റ്റമർ സർവീസ് അടിപൊളിയാണ്. അങ്ങനെ ഞാൻ ഓല് സെറ്റ് ചെയ്ത് തന്നിട്ടുള്ള ഓരോന്ന് ഇട്ട് നോക്കുകയാണ്. റിങ് ആയിക്കോട്ടെ, മാല, അതുപോലെ തന്നെ ചോക്കർ, നമ്മളെ അരപ്പട്ടം, ബാംഗിൾസ്, ഇയറിങ്സ്, പിന്നെ മാട്ടി ചുറ്റി ചുറ്റി ഞാൻ എടുത്തിട്ടില്ലേ, ഇനി അത് മേക്കപ്പ് ആർട്ടിസ്റ്റ് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിനി. അങ്ങനെ അതൊക്കെ ഞാൻ ട്രൈ ചെയ്ത് നോക്കുകയാണ്. ഒരു രണ്ട് മൂന്നാല് സെറ്റ് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. എല്ലാതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല ഇനി, അതാണ് സത്യം. കാരണം വെയിൽ കൊണ്ട് ക്ഷീണത്തിൽ അനസി എന്റെ വീഡിയോഗ്രാഫർ ഓള് കുറച്ച് നേരം ഒന്ന് ആടി ഇരുന്നു. നമ്മളോട് ചായ വേണോ എന്നൊക്കെ ചോദിച്ചിട്ടോ. ഫോർമാലിറ്റിക്കല്ല, സീരിയസ് ആയിട്ടും ചോദിക്കുകയാണ് പറഞ്ഞു. പക്ഷെ നല്ല ചൂടായതിനോട് ഞങ്ങളത് വേണ്ടാന്ന് പറഞ്ഞേനി. പക്ഷെ വെള്ളം മതി എന്ന് പറഞ്ഞാൽ മതി എന്ന് പിന്നെയാണ് ഗൈസ് ഞങ്ങൾ ആലോചിച്ചത്. അപ്പോൾ കണ്ടോ, ഈ ഒരു സംഭവത്തിന്റെ പേര് മാട്ടി എന്നാണെന്ന് എനിക്ക് അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത്. അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഓരോ ഒരു റൈറ്റും ലെഫ്റ്റും പറഞ്ഞത് തിരിച്ച് മാറി വെച്ചിട്ട് പിന്നെ ഞാൻ വീണ്ടും കറക്റ്റ് ചെയ്ത് വെച്ച് നോക്കുകയാണ്. അപ്പോൾ ഇപ്പം നമ്മൾ സ്വർണ്ണത്തിന്റെ നല്ല മേക്കിംഗ് ചാർജും അതുപോലെ തന്നെ മാരക റേറ്റും ഒക്കെ മൂലം നമ്മളിപ്പം അധികം കണ്ടുവരുന്ന ഒരു സിസ്റ്റം എന്ന് പറയുന്നത് നമ്മൾ ഡെയിലി യൂസിന് നമുക്ക് ആവശ്യമുള്ള സാധനം മാത്രം ഗോൾഡ് എടുത്തിട്ട് ബാക്കി നമ്മൾ റെന്റൽ ജ്വല്ലറീസിലേക്ക് തിരിയുന്ന ഒരു സിസ്റ്റം കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ഉള്ളൊരു സംഭവമാണ് ഒരു മിഡിൽ ക്ലാസ് ഫാമിലി കുറേ പൈസയൊക്കെ കൊടുത്ത് മക്കളെ കെട്ടിക്കാൻ വേണ്ടി സ്വർണ്ണമൊക്കെ വാങ്ങി പിന്നെ അത് കടായി, പിന്നെ അത് വീട്ടാൻ വേണ്ടിയിട്ട് വീണ്ടും അത്രയും കാലം ഹാർഡ് വർക്ക് ചെയ്ത പേരൻസ് വീണ്ടും ഒരു പണിയുമ്പോൾ പണി എടുക്കുക. ആ ഒരു സിസ്റ്റത്തിനോട് എനിക്ക് പൊതുവേ താല്പര്യമില്ല ഇനി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സംഭവത്തിലേക്ക് ചാടി മറിഞ്ഞ് വീണത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ റെന്റൽ ജ്വല്ലറീസ് മാത്രമല്ല അല്ലാത്ത ടൈപ്പ് സംഭവങ്ങളും ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഞാനും അൻസിയും കൂടി ഇങ്ങനെ എടുക്കണതിന്റെ ഇടയിൽ അൻസിനെ എന്നെ വീഡിയോ എടുക്കാൻ ഏൽപ്പിച്ചതാണ്. ഓൾ അവിടെ ഇരുന്നപ്പോഴാണ് ഓള് ഹൽദി ജ്വല്ലറി കണ്ടത്. അപ്പോൾ ഓൾ വേഗം അതിലേക്ക് തിരിഞ്ഞ് അത് വീഡിയോ എടുത്തതാണ്. ഹൽദി ജ്വല്ലറീസ് ആയിക്കോട്ടെ, അല്ലാത്ത എല്ലാ ടൈപ്പ് ജ്വല്ലറീസും ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തലേന്ന് ഇടാൻ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ ഡയമണ്ട് ടൈപ്പ് വരുന്ന നെക്ലേസ് അതുപോലെ തന്നെ സെറ്റായിട്ടുള്ളത് വേണ്ടിനി. ഇത് ഞാൻ ഓലെ പേജിൽ കണ്ടിട്ട് പോയതാണ്. അപ്പം ഞാൻ ഇങ്ങനെ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് ഈ ഒരു സംഭവം മതി എന്ന് പറഞ്ഞതിനോട് എനിക്ക് അയിമിൽ വല്ലാതെ തപ്പേണ്ടി വന്നില്ല. എന്നാലും കുറേ സാധനങ്ങൾ മുന്നിലെടുത്ത് വെച്ചപ്പോൾ ഇതിനേക്കാൾ രസമുള്ളത് കണ്ടാലോ എന്നുള്ളൊരു തോന്നലിൻ്റെ ബാക്കിൽ ഞാൻ ബാക്കി ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു ബ്ലൂ ഒരു സംഭവം എനിക്ക് നല്ലപോലെ ലൈക്ക് ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഡ്രസ്സും ബ്ലൂ ആയതുകൊണ്ട് എനിക്ക് ഞാൻ ചെറുതായിട്ട് അതിനൊന്ന് ബാക്കോട്ട് വേണ്ടിയിട്ടുള്ള റിങ്, ബാക്കി സംഭവങ്ങൾ, ഫേക്ക് നെയിൽസ് വേണ്ടിന് ഫേക്ക് നെയിൽസ് ഒക്കെ സെറ്റ് ചെയ്ത് എല്ലാ ഫാൻസും ഈ ഷോപ്പിൽ തന്നെ ഉണ്ട്.
അങ്ങനെ പിന്നെ അതിലേക്ക്.
പിന്നെ നമ്മൾ പോരുകയാണ്, നമ്മൾ അഡ്രസ്സൊക്കെ എഴുതി കൊടുക്കണം. ത്രീ ഡേയ്സ് മുന്നേ നമുക്ക് ഈ സംഭവം ഓല് വന്ന് പിക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഓല് അയച്ചു തരും. അതുപോലെ തന്നെ ടു ഡേയ്സ് കഴിഞ്ഞിട്ട്, വെഡ്ഡിങ് കഴിഞ്ഞ് ടു ഡേയ്സ് കഴിഞ്ഞിട്ട് കൊടുത്താലും മതി. ഡേറ്റ് ഓല് ഓൽക്ക് നമ്മൾ എഴുതി കൊടുക്കണം. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് വെള്ളമൊക്കെ കുടിച്ച് തിരിച്ചു പോകുന്നു. അപ്പോൾ അത്രയുള്ള വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. കൂട്ടത്തിൽ അവിടെ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് എനാബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ എപ്പോഴെങ്കിലും നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബായ്.